അധ്യായം നൂറ്റി പതിനൊന്ന്. അൽ മസദ് മക്കയിൽ അവതരിച്ചത്. മസദ് എന്നാൽ ഈത്തപ്പന നാര് എന്നാണ് അർത്ഥം. അഞ്ചാം സൂക്തത്തിൽ ഈത്തപ്പന നാരുകൊണ്ടുള്ള കയറിനെപ്പറ്റി പരാമർശിച്ചതാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب.
അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു.
ما أغنى عنه ماله وما كسب.
അവന്റെ ധനമോ അവൻ സമ്പാദിച്ചു വെച്ചതോ അവന് ഉപകാരപ്പെട്ടില്ല.
سيصلى نارا ذات لهب.
തീജ്വാലകളുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുന്നതാണ്.
وامرأته حمالة الحطب.
വിറക് ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും.
في جيدها حبل من مسد.
അവളുടെ കഴുത്തിൽ ഈന്തപ്പന നാരുകൊണ്ടുള്ള ഒരു കയറുണ്ടായിരിക്കും.